എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇതേ നമ്മുടെ ഗാർഡൻ നമുക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു തെങ്ങൊക്കെ മരങ്ങളൊക്കെ മുറിച്ച് കൂടുതൽ തെങ്ങ് മുറിച്ചിരുന്നു. വീടിന് ഭീഷണിയായിട്ട് നിന്ന തെങ്ങാണ്. അപ്പോൾ അതിൻ്റെ തടി ആർക്കും വേണ്ട, അത് നമ്മൾ പൈസ കൊടുത്ത് പുറത്തേക്ക് കൊടുത്തു വിടേണ്ട ഒരു ഗതികേട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ തെങ്ങിൻ്റെ തടിയെല്ലാം നമ്മൾ രണ്ട് ഷേപ്പിൽ രണ്ട് വലിപ്പത്തിൽ മുറിച്ചു, രണ്ട് ഒരേ വലിപ്പത്തിൽ മുറിപ്പിച്ചു, ഒരെണ്ണം വലുതും ചെറുതായിട്ട്. അതിനുശേഷം നന്നായിട്ട് കഴുകി അതിൻ്റെ പറ്റാവുന്ന പൊടിയും അതിൻ്റെ നാരൊക്കെ കളഞ്ഞതിന് ശേഷം ഞാൻ നമ്മുടെ ഗാർഡൻ സെറ്റ് ചെയ്ത സന്തോഷിനോട് എന്തെങ്കിലും ഒരു ചട്ടി വെക്കാവുന്ന രീതിയിൽ ഐഡിയ ചെയ്തു തരാം. ഇപ്പോൾ ആൾ പറഞ്ഞു ഇതിന് വലിയ ഈടൊന്നുമില്ല, ഒരു വർഷമൊക്കെ നിൽക്കും. അപ്പോൾ നമുക്ക് ഒരു വർഷം കഴിയുമ്പോഴേക്കും ഇത് ഉണങ്ങി കിട്ടുകയാണെങ്കിൽ നമുക്ക് കത്തിക്കാനോ അല്ലെങ്കിൽ അത് മുറിച്ച് എന്തെങ്കിലും ചെയ്യാനോ ഒക്കെ ഒരു ഐഡിയ കിട്ടുമല്ലോ. അല്ലെങ്കിൽ അതിൽ ചെടി പടർത്തുന്ന ചെടികളൊക്കെ നമുക്ക് വളർത്താം. അപ്പോൾ അങ്ങനെ നന്നായിട്ട് വാഷ് ചെയ്ത് ഉണക്കിയതിന് ശേഷം പെയിൻ്റ് അടിച്ച് തന്ന ഒരു രൂപമാണ് കേട്ടത്. അപ്പോൾ ഞാൻ രണ്ട് വലിപ്പത്തിലാണ് മുറിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ചെറിയ വലിപ്പത്തിൽ മുറിച്ച ഒരു 2 അടി നീളത്തിൽ മുറിച്ച തെങ്ങിൻ്റെ തടിയാണിത്. ഇത് ഞാൻ വെച്ചിരിക്കുന്നത് നമ്മുടെ മാങ്കോസ്റ്റിൻ്റെ താഴെയാണ്. അപ്പോൾ മാങ്കോസ്റ്റിൻ്റെ ചുറ്റും നമ്മൾ പഴയ ഇൻ്റർലോക്ക് കട്ട വെച്ചൊരു റൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഐഡിയ ഇങ്ങനെയായിരുന്നു, തണലത്ത് വെക്കുന്ന ചെടികളൊക്കെ നമുക്ക് വെക്കുന്നത്. അപ്പോൾ എപ്പിസിയയ്ക്ക് അധികം വെയിൽ വേണ്ട, സൂര്യപ്രകാശം അടിച്ചാൽ മതി. അപ്പോൾ ഞാൻ കുറച്ച് എപ്പിസിയ കുറച്ച് പരന്ന ചട്ടികളിലേക്ക് മാറ്റി നട്ടു. തൂക്കുചട്ടിയിലായിരുന്നു. അപ്പോൾ പരന്ന ചട്ടിയിലേക്ക് നടുമ്പോൾ നമുക്ക് ഈ തെങ്ങിൻ്റെ വലിപ്പത്തിൽ തന്നെ നല്ല കവർ ചെയ്ത് നിൽക്കും. വളർന്നു വരുന്നേ ഉള്ളൂ. നന്നായിട്ട് പടർന്നാലാണ് നല്ല ഭംഗി ഉണ്ടാവുക. മാത്രമല്ല തെങ്ങിൻ്റെ തടി മൂടിപ്പോയാലും നമുക്ക് കുഴപ്പമില്ല. കാരണം തെങ്ങിൻ്റെ തടി ചിലപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് കുത്തി അത് വൃത്തികേടാകും. പക്ഷേ ഇപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഐഡിയയിൽ കിട്ടിയാൽ കുറേ നാളത്തേക്ക് ഈ തെങ്ങിൻ തടിയിൽ ഈ ചട്ടി ഇങ്ങനെ ഇരുന്നോളും. അപ്പോൾ അതൊരു ഐഡിയ ആയിട്ട് തോന്നി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അത് ഷെയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ പലരും ഈ തെങ്ങിൻ തടിയൊക്കെ ചിലപ്പോൾ വീട്ടിൽ മുറിച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് വിചാരിച്ച് നിൽക്കുന്നവരുണ്ടാകാം. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യാനായിട്ട് ഒരാളെ വിളിച്ച് പെയിൻറ്റ് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടേതായ രീതിയിൽ ഐഡിയയിൽ നമുക്ക് ഒരു ഡാർക്ക് പെയിൻറ്റോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട പെയിൻറ്റോ വെറുതെ ചുമ്മാ അടിച്ചു കൊടുക്കാം. അപ്പോൾ അത് പോകാത്ത ടൈപ്പ് ഈ സ്പ്രേ പെയിൻറ്റ് പോലത്തെയുള്ള പെയിൻറ്റുകളൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ. അപ്പോൾ ആളതെനിക്കൊരു തെങ്ങിൻ്റെ തന്നെ ഡിസൈനിലാണ് അത് പെയിൻ്റ് അടിച്ച് തന്നത്. ഡാർക്ക് ഗ്രേയുടെ കൂടെ ലൈറ്റ് ഗ്രീനും കൂടി ചേർത്ത് ഡിസൈൻ ചെയ്ത് തെങ്ങിൻ്റെ അതേ ഡിസൈനിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ മുറിച്ചതിൽ കുറച്ച് പൊക്കമുള്ളത് ഞാൻ മതിലിൻ്റെ സൈഡിൽ ഇങ്ങനെ വെച്ചു. കാരണം മതിലിൻ്റെ അടുത്ത് നമുക്കൊരു ഭംഗി കിട്ടണമല്ലോ, ഒരു ചെടികളൊക്കെ വെച്ചൊരു ഷോ നമുക്ക് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലെയുള്ള തൂക്കിയിടുന്ന ഹാങ് ചെയ്തിടുന്ന ചെടികളൊക്കെ വെച്ചിട്ട് മനോഹരമാക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ഐഡിയയും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഇതേപോലെയുള്ള സാധനങ്ങൾ വെക്കുമ്പോഴേ നേരെ മണ്ണിൽ കൊണ്ടുവന്ന് വെക്കരുത്. ഇപ്പോൾ സിമെൻറ്റുള്ള ഭാഗത്ത് ഇപ്പോൾ മതിലിൻ്റെ സൈഡിൽ പരുക്കനിട്ടിരിക്കുന്ന പെട്ടെന്ന് ചെതൽ കയറാത്ത ഒരു സ്ഥലത്താണ് ഞാൻ ഈ ഒരു തെങ്ങിൻ തടി വെച്ചിരിക്കുന്നത്. പറ്റുന്നുണ്ടെങ്കിൽ തെങ്ങിൻ്റെ ചുവട്ടിൽ വാർണിഷ് അടിച്ച് കൊടുക്കുകയോ ചെതൽ കയറാത്ത രീതിയിൽ എന്തെങ്കിലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചെയ്യണം. അല്ലെങ്കിൽ സാഫോ അല്ലെങ്കിൽ നമുക്ക് ഉറുമ്പിൻ്റെ പൊടികളൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടുമല്ലോ, അതൊക്കെ നമുക്ക് വേണമെങ്കിൽ അടിയിൽ ഇട്ട് കൊടുക്കാം. എന്നാലും എനിക്ക് തോന്നുന്നു ഈ തെങ്ങും തടി ഒത്തിരി നാൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു ഐഡിയയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്തോളൂ. ഇനി ഇതൊന്നും പെയിൻറ്റ് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ വൈറ്റെങ്കിലും അടിച്ചു കൊടുത്ത് നമുക്ക് മനോഹരമാക്കാം. കുറേ നാൾ നമ്മുടെ വീട്ടിൽ ഇതൊരു ഭംഗിയായിട്ട് നിന്നോളും. അപ്പോൾ ഇതിനു വേണ്ടി തെങ്ങ് വെട്ടാനൊന്നും പോകാനല്ല ഞാൻ പറഞ്ഞത്. ആർക്കെങ്കിലും ഇതുപോലെ തെങ്ങും തടി കിട്ടാൻ ചാൻസോ അല്ലെങ്കിൽ വീട്ടിൽ തെങ്ങ് മുറിക്കുന്ന ഒരു അവസരത്തിൽ ഇതേപോലുള്ള EPCA പോലെയുള്ള ചെടികൾ, പടർന്ന് തൂങ്ങിക്കിടക്കുന്ന ഹാങ് ചെയ്തെടുക്കുന്ന പോലെയുള്ള ചെടികളൊക്കെ തണൽ ഭാഗത്ത് വെക്കുന്ന ചെടികളൊക്കെ ഇതുപോലെ വെക്കാം. പിന്നെ വെയിലുള്ള ഭാഗത്താണ് തെങ്ങും തടി നമ്മൾ വെക്കുന്നുണ്ടെങ്കിൽ അതിൽ നല്ല പൂവുള്ള ഏതെങ്കിലും ഇപ്പോൾ ബോഗൺവില്ലയോ അങ്ങനെയുള്ള ചെടികളൊക്കെ നമുക്ക് വെക്കാവുന്നുള്ളൂ. കാരണം നമ്മുടെ ചട്ടിയുടെ സീറ്റിങ്ങിന് പാകത്തിനാണ് അതിൻ്റെ റൗണ്ട് നല്ല കറക്റ്റായിട്ട് നമ്മൾ മുറിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മുടെ ഗാർഡനിൽ പലതരത്തിലുള്ള ടിപ്സുകളുണ്ട് കേട്ടോ. ഞാൻ ഓരോന്നോരോന്നും വഴിയെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പം നിങ്ങളുടെ എന്താ പറയുക അഭിപ്രായത്തിൽ ഇത് എങ്ങനെയുണ്ട് ഐഡിയ എന്നൊന്ന് പറയണേ. ഇനിയും ഇതിനകത്ത് നമ്മൾ നട്ടിരിക്കുന്ന ചെടികളുടെ കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഓരോന്നോരോന്നും സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. നിങ്ങളുടെ കമൻസൊക്കെ വളരെ വിലപ്പെട്ടതാണ്. നിങ്ങളുടെ ഐഡിയാസ് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അറിയിക്കാം. നമ്മുടെ ഗാർഡനിലേക്ക് അത് കൊണ്ടുവന്നപ്പോൾ മറ്റുള്ള പ്രേക്ഷകർക്ക് അത് കാണുന്നതിന് നിങ്ങളുടെ അഭിപ്രായം കൂടി മാനിച്ച് അത് ചെയ്യുമ്പോൾ മറ്റുള്ളവർക്കൊരു ഐഡിയയും കൂടി കിട്ടുമല്ലോ. അപ്പോൾ ഇതേപോലെ മനോഹരമായ അല്ലെങ്കിൽ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.